മലയാള സിനിമാ പ്രേമികൾക്ക് യാതൊരു ആമുഖത്തിന്റെയും ആവശ്യമില്ലാത്ത രണ്ട് വ്യക്തികളാണ് മോഹൻലാലിന്റെ അമ്മയും അച്ഛനും. നെറ്റിയിൽ സിന്ദൂരം ചാർത്തി ചുണ്ടിൽ ചെറു പുഞ്ചിരിയോടെ കസവ് സാരിയുടുത്ത് നിൽക്കുന്ന ശാന്തകുമാരി അമ്മയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. മോഹൻലാലും കുടുംബവും കൊച്ചിയിലെ ഇളമക്കര വീട്ടിൽ വെച്ച് തന്റെ അമ്മ ശാന്തകുമാരിയുടെ പിറന്നാൾ ആഘോഷം അതിഗംഭീരമായി ആഘോഷിച്ചതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഹിന്ദി റിയാലിറ്റി ഷോ വിജയിയായ അബി റോബും മോഹൻലാലിന്റെ അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അടങ്ങുന്ന കൊച്ചു ഫംഗ്ഷനായിരുന്നു നടന്നിരുന്നത്. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു ഗായകനായിരുന്നു അബി റോബ്. അതുകൊണ്ട് തന്നെ ഈ മോന്റെ ഒരു ഗാനം കൂടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് നടക്കുകയായിരുന്നു. അതിന്റെ വീഡിയോകളും ചിത്രങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് മോഹൻലാലിന്റെ അമ്മയ്ക്ക് ജന്മദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എത്തുന്നത്. മോഹൻലാലിന്റെ അമ്മയുടെ ജന്മദിന ആഘോഷത്തിൽ പങ്കുചേരാൻ എത്തിയ അബി റോബ് ഒരു ഹിന്ദി ഗാനമായിരുന്നു അമ്മയ്ക്ക് വേണ്ടി സമ്മാനിച്ചത്. കൊച്ചു ഗായകന്റെ ഹിന്ദി ഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി പേരാണ് കൊച്ചു ഗായകന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും എത്തുന്നത്. സിനിമാ നടിയൊന്നുമല്ല മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മ. എങ്കിലും മലയാള സിനിമാ പ്രേമികൾക്ക് എല്ലാവർക്കും മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയെ അറിയും. മലയാള സിനിമാ പ്രേമികളെല്ലാവരും വലിയ രീതിയിലുള്ള ബഹുമാനമാണ് ശാന്തകുമാരി അമ്മയ്ക്ക് നൽകാറുള്ളത്. ഇത്രയും നല്ലൊരു മകനെ ഇന്ത്യൻ സിനിമാ ലോകത്തിന് സമ്മാനിച്ചതിന് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. മലയാള സിനിമയിൽ നിന്നും നിരവധി സിനിമാ നടന്മാരും നടിമാരുമാണ് ശാന്തകുമാരി അമ്മയ്ക്ക് ജന്മദിനാശംസകൾ അർപ്പിച്ചുകൊണ്ടും എത്തുന്നത്. മേജർ രവി അടക്കമുള്ള മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമായിരുന്നു ഫംഗ്ഷനിൽ പങ്കുചേർന്നിരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ശാന്തകുമാരി അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നത്. സ്ട്രോക്ക് വന്നതിന് ശേഷമാണ് കൊച്ചിയിലേക്ക് അമ്മ താമസം മാറിയത്. ഇപ്പോൾ അമ്മയുടെ അസുഖങ്ങളെല്ലാം ഏറെക്കുറെ ഭേദമായി വരുന്നു. നിരവധി സിനിമാ സീരിയൽ നടന്മാരും പ്രേക്ഷകരും ആരാധകരുമൊക്കെയാണ് പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ട് രംഗത്തെത്തുന്നത്.